നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. ഏറെ നാടകീയമായ ഒരു കൊലപാതകത്തിന്റെയും പിന്നാലെയുള്ള ആത്മഹത്യയുടെയും ഞെട്ടലിലാണ് കൊല്ലം നഗരം. അരുംകൊലയ്ക്ക് പിന്നിൽ വില്ലനായത് പ്രണയപ്പകയെന്നാണ് പോലീസ് നിഗമനം. പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനായ തേജസ് രാജുവാണ് കൊലപാതകത്തിന് പിന്നിലെന്നതും അയാൾ അരമണിക്കൂർ ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുന്നതുമാണ് സംഭവത്തിലെ നാടകീയത. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ് ഗോമസിന്റെ സഹോദരിയെ വിവാഹം ചെയ്തു നൽകാൻ കുടുംബം വിസമ്മതിച്ചതിനെ തുടർന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.
പയ്യൻ ഇല്ല കോർണറിൽ വന്ന് വീണ് കിടക്കുന്നതാണ് കാണുന്നത്, ഈ മരിച്ച പയ്യനെ.
ഫെബിന്.
ആ അപ്പോൾ പേര് പറയാൻ എനിക്ക് അറിയാം, ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അത്ര കോണ്ടാക്ട് ഒന്നും ആരുമായിട്ട് ഇല്ല, വീട്ടുകാർക്ക് അറിയാവുന്നു.
ഓ,
അപ്പോൾ പയ്യൻ അവിടെ വന്ന് വീണ് കിടക്കായിരുന്നു, ഇവർ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ പോലീസിന് ഇൻഫോം ചെയ്തു, നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കാർ എടുത്ത് കൊണ്ടുപോകാനായിട്ട് നോക്കിയപ്പോൾ എനിക്ക് അന്നേരം കാർ ഓടിക്കാൻ പറ്റാത്ത ഒരു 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 മാനസികാവസ്ഥയായി.
ഇത് കണ്ട് ആ
അപ്പോഴത്തേക്കൊരു ആട്ടോ വന്നു, ആട്ടോയ്ക്കകത്തിൽ കയറ്റി വിട്ടു.
ഇവിടെ വീണ് കിടക്കുമ്പോഴേ ഒരു അവശ നിലയിലായിരുന്നല്ലോ.
ആ അന്നേരം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, എന്നാലും നമുക്ക് കണ്ടിട്ടതൊരു സഹിക്കാൻ പറ്റാത്ത.
ഈ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരാൾ ഇവിടെ വരുന്നോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ
ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഈ പയ്യന്റെ ഒരു ഫ്രണ്ട് ചിലപ്പോൾ ഇയാളെ കൊണ്ടുവിടാനും എടുക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ വരുമായിരുന്നു.
അതല്ലാണ്ട് ഈ
അല്ലാതെ ഈ ഞാൻ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ?
പിന്നെ ആ പത്രത്തിൽ ഫോട്ടോ കണ്ടിട്ടും എനിക്ക് ആ മുഖപരിചയം തോന്നുന്നില്ല.
തോന്നുന്നു കണ്ടിട്ടില്ല, വരാറില്ല.
കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ഥിരമായിട്ട് വരാറില്ല എന്നുള്ളതാണ്.
ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെയാണ് ഫെബിന്റെ കൊലപാതകം നടക്കുന്നത്. പിന്നീട് പ്രതി തേജസ് രാജ് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. ഉളിയക്കോവിലിൽ കൊല്ലപ്പെട്ട ഫെബിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ പറഞ്ഞു. യുവതിയുടെ വരുമാനമായിരുന്നു കുടുംബത്തിന്റെ ആശ്രയം. സാമ്പത്തിക ബുദ്ധിമുട്ട് ഉൾപ്പെടെ കുടുംബത്തിന് ഉണ്ടായിരുന്നുവെന്നും മേയർ പറയുന്നു.
ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക് കേട്ടപ്പോ സഹിക്കാൻ കാര്യം. മൂന്ന് ദിവസം കുട്ടിയുടെ അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്ന് ഇവരുടെ കുറെ അധികം കാര്യങ്ങൾ സംസാരിച്ചിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് കേട്ടപ്പോ ഭയങ്കര ഇങ്ങനൊരു സംഭവം നടക്കേണ്ട ഒരു വീടല്ല. അപ്പൊ അതിൻ്റെതായ ഷോക്ക് ഭയങ്കരമായിട്ടുണ്ടായി. പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ഇഷ്ടമൊക്കെ തോന്നുമല്ലോ, അതിന്റെ പേരിൽ കൊലപാതകമല്ലല്ലോ അവസാനം. നല്ലതെന്ന് തോന്നുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്ന സമയത്ത് തിരിച്ചറിവില് ഒരു മാറ്റം സംഭവിക്കുന്നത് സ്വാഭാവികമല്ലേ. ഇങ്ങനൊരു ഇത്രയും ദാരുണമായ ആ ഇരുപത്തൊന്ന് വയസ്സുള്ള ആൺകുട്ടിയെ അല്ലെങ്കിൽ എത്രയോ ആ കുടുംബത്തെ സംരക്ഷിക്കേണ്ട കുട്ടിയാണ്. ആ പിതാവിനാണ് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി തുടർന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ളതാണ്. ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് കുട്ടിക്കൊരു ജോലിയാകുന്നതുവരെ ഈ മകളെ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് അവർക്ക് ഉറപ്പായിട്ടുണ്ട്. ഈ പെൺകുട്ടി അവരെ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. അത്ര നല്ല പെൺകുട്ടിയാ. അച്ഛനും അമ്മയും സഹോദരനെ കരുതലോടെ നോക്കുന്ന നോക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയുള്ള പെൺകുട്ടി. അതുകൊണ്ട് പെൺകുട്ടി ഒരു നല്ല കുട്ടിയാണെന്ന് ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളൂ.
കൊല്ലത്ത് നിന്ന് ഡാൻ കുര്യനും എസ് വിനീഷും ചേരുന്നുണ്ട്. ആദ്യം ഡാനിലേക്കാണ്. ഡാൻ, ഈ കൊല്ലം നഗരവും സമീപ പ്രദേശങ്ങളും ഇന്നലെ നടന്ന കൊലപാതകത്തിൻ്റെയും ആത്മഹത്യയുടെയും ഞെട്ടലിലാണ്. ഈ കൊല്ലപ്പെട്ട ഫെബിൻ്റെ സഹോദരിയുമായി ബന്ധപ്പെട്ടുണ്ട ഈ പ്രണയപ്പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്, ഈ അരുംകൊലയ്ക്ക് കാരണമായതെന്ന് വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ഈ പ്രതി തേജസ് ലക്ഷ്യമിട്ടത് ആ യുവതിയെയാണോ അതോ കൂട്ടക്കുരുതിയാണോ?
അത് സംബന്ധിച്ച ഉത്തരം നൽകാൻ കഴിയുന്ന ആള് തേജസ് രാജ് തന്നെയായിരുന്നു. പക്ഷേ തേജസ് രാജ് അങ്ങനെ ഒരു കാര്യത്തിന് ഉത്തരം അവശേഷിപ്പിക്കാൻ ബാക്കിയില്ല. പക്ഷേ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഈ കുടുംബത്തെ ഒന്നടങ്കം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തേജസ് രാജ് ഇവിടെ എത്തിയത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സൂചനകളാണ് പോലീസിന് ഉളിയക്കോടുള്ള ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ വീടിന്റെ പരിസരത്ത് നടത്തിയ പരിശോധനയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം എഫ് I ആറിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വ്യക്തമാക്കുന്നത് ഈ പരാതി, അതായത് ഈ ജോർജ് ഗോമസിനെയും ഫെബിനെയും ഉൾപ്പെടെ വകമെടുത്തണമെന്ന ആഗ്രഹത്തോടെയാണ് പ്രതി ഇവിടേക്ക് എത്തിയത്. അതായത് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്, ഈ യുവതി പിന്മാറിയത് കുടുംബാംഗങ്ങളുടെ കൂടി അറിവോടെയാണ്. അതുകൊണ്ട് ഈ കുടുംബത്തോട് മുഴുവൻ ഈ തേജസ് രാജിന് പകയുണ്ടായിരുന്നു. ആ പകയാണ് ഇങ്ങനെയൊരു ക്രൂര കൊലപാതകത്തിലൂടെ ഈ കുടുംബത്തെ ഒന്നടങ്കം ഇല്ലാതാക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് ഇയാളെ എത്തിച്ചത് എന്ന തരത്തിൽ സൂചനകൾ നൽകുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എഫ് I ആറിലെ വിശദാംശങ്ങൾ. അതായത് ആ ഈ വിവാഹം മറ്റൊരാളുമായി ഈ യുവതിയുടെ വിവാഹം ഉറപ്പിച്ചതിൽ കടുത്ത അമർഷത്തിലായിരുന്നു തേജസ് രാജ്. പലതവണ ഈ വീട്ടിലെത്തി ജോർജ് ഗോമസിനോട് മകളെ വിവാഹം ചെയ്ത് നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അപ്പോഴെല്ലാം ഈ യുവതി വിസമ്മതമറിയിച്ചു. കുടുംബാംഗങ്ങളും അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യവുമായി മുമ്പോട്ട് പോകാൻ ഇല്ല എന്ന കാര്യം ഈ തേജസ് രാജിനെ അറിയിച്ചതാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ തേജസ് രാജ് തയ്യാറായില്ല. വലിയ മാനസിക സമ്മർദ്ദത്തിലായി. അതിന് ചികിത്സ തേടി. അതിനൊടുവിൽ മറ്റൊരാളുമായുള്ള യുവതിയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായതോടെയാണ് ഇങ്ങനെയൊരു കൊടും ക്രൂരതയ്ക്ക് തേജസ് രാജ് തയ്യാറെടുക്കുകയും ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഉളിയക്കോവിലുള്ള ഈ വീടിന്റെ പരിസരത്തേക്ക് എത്തുകയും കോളിംഗ് ബെൽ അടിച്ച് ഫെബിൻ പുറത്തേക്ക് വരുമ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ ഫെബിന് നേരെ ഈ ഇന്ധനമൊഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, തീ കൊളുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അവിടെ നിന്ന് ഫെബിൻ ഒഴിഞ്ഞു മാറുന്നു. ഫെബിന്റെ സമീപത്തേക്ക് പിതാവ് കൂടി ഇറങ്ങി എത്തിയതോടെയാണ് തീ കൊളുത്തി കൊല്ലാനുള്ള നീക്കം വിജയിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഫെബിൻ ഈ തേജസ് രാജ് കൈവശം കരുതിയിരുന്ന മൂർച്ചയുള്ള ഒരു കത്തി അത് എടുത്ത് മൂന്ന് തവണ കഴുത്തിലും നെഞ്ചിലും വാരിയലിലുമായി ഫെബിനെ കുത്തിയത്. അതിനിടയിൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ജോർജ് ഗോമസിന്റെ തുടയിലും കുത്തേറ്റു. ആ പ്രതി ഉടൻ തന്നെ മതിൽ ചാടിക്കടന്ന് അപ്പുറത്തേക്ക് കടന്ന് സമീപത്തായി നിർത്തിയിട്ടിരുന്ന കാറിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. പിന്നീട് ഇയാൾ നമ്മൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ സമീപത്ത് ഒരു റെയിൽവേ ട്രാക്കിലെത്തി ട്രെയിനിന്റെ മുമ്പിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. ആ സമയം തന്നെ പ്രാണരക്ഷാർത്ഥം പുറത്തേക്ക് ഓടിയ ഫെബിൻ ഈ സമീപത്തോടി ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് മീറ്ററോളം ഈ വഴിയിലൂടെ ഫ്രണ്ടിലേക്ക് ഓടി വന്നു. ആ കാണുന്ന സ്ഥലത്തേക്ക് എത്തി അവിടെ അവശനിലയിലായി രക്തം വാർന്ന് തളർന്നു വീഴുകയായിരുന്നു ഫെബിൻ ജോർജ്. അതിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം നടക്കുന്ന ദൃശ്യങ്ങളാണ്, സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അവിടെ നിന്നാണ് ഓട്ടോറിക്ഷയിൽ ജോർജ് ഗോമസിനെയും ഫെബിനെയും സമീപവാസികൾ ചേർന്ന് ആശുപത്രിയിലേക്ക് അയക്കുന്നത്. അവിടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് ദാരുണമായ കാര്യം. പക്ഷേ ആ പുറമേ നിന്ന് കാണുമ്പോൾ വലിയതായി പരിക്കേറ്റുവെന്ന് ജോർജ് ഗോമസിനെ കണ്ടാൽ പറയില്ലായിരുന്നു. പക്ഷേ വിദഗ്ധ പരിശോധനയിൽ ഈ അകത്ത് ആന്തരിക രക്തസ്രാവമുണ്ട്, ഞരമ്പുകൾക്ക് ക്ഷതമേറ്റിട്ടുണ്ട് എന്ന് കൃത്യമായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി അദ്ദേഹം അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. കൊല്ലത്തെ തന്നെ ഒരു സ്വകാര്യ താമരക്കുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോഴും തുടരുകയാണ് ജോർജ് ഗോമസ്. അല്പസമയം മുമ്പാണ് ഈ ആശുപത്രിയിൽ നിന്ന് ഫെബിൻ ജോർജിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. പ്രതിയായ തേജസ് രാജിന്റെ മൃതദേഹവും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നാളെയാണ് ഫെബിൻ ജോർജിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കാതെ എവിടെ വെച്ചാണ് നടക്കുന്നതെന്നൊന്നും അറിയില്ല. അവിടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി ആളുകൾ ഈ ആശുപത്രി പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. പക്ഷെ അവരാരും യാതൊരു തരത്തിലും നമുക്കൊരു പ്രതികരണങ്ങൾ ആരായാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. വിതുമ്പിക്കൊണ്ടാണ് ആളുകൾ എല്ലാവരും അവിടെ തടിച്ചുകൂടിയത്. കാരണം ഇന്നലെ ഈ സമയത്തും അവർക്കൊപ്പം ജീവനോടെ ഉണ്ടായിരുന്ന ഫെബിൻ ഇന്ന് ജീവനറ്റ നിലയിൽ തൊട്ട് സമീപത്ത് തണുത്ത് മരവിച്ച് കിടക്കുന്ന കാര്യം അംഗീകരിക്കാൻ അവിടെ കൂടി നിന്ന് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല അത്. ഇപ്പോഴും അവർക്ക് ആർക്കും ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുമില്ല.
തീർച്ചയായും ഡാൻ സൂചിപ്പിച്ചതുപോലെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താൻ, വിവരങ്ങൾ തുറന്നു പറയാൻ ഒരു പക്ഷേ ആ കുടുംബത്തിന് അവരുടെ ഒരു മാനസികമായി അവർ ഒരു പക്ഷേ തയ്യാറായിട്ടില്ലായിരിക്കാം.
നാടിന് അത്രമേൽ പ്രിയങ്കരനായിരുന്നു ഫെബിൻ ജോർജ്. എന്നോടൊപ്പം നമ്മുടെ
എങ്കിൽ പോലും ഞാൻ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിനു മുൻപ് ഈ ഫെബിൻ്റെ, അതായത് ഈ ജോർജ് ഗോമസിൻ്റെയും ഫെബിൻ്റെയൊക്കെ കുടുംബത്തിന് നേരെ ഈ പ്രതി തേജസിൻ്റെ ഭാഗത്തുനിന്ന് ഭീഷണിയോ മറ്റോ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രണയത്തിൽ നിന്നും യുവതി പിന്മാറിയതുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് ഈ അരുംകൊലയ്ക്ക് കാരണമായെന്ന് പറയുന്നുണ്ടല്ലോ. ഇതിനു മുൻപ് ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണി കുടുംബത്തിന് നേരെ ഉണ്ടായിരുന്നോ?
നമുക്കതിനെക്കുറിച്ച് ഒരു ധാരണകളുമില്ല. കുടുംബാംഗങ്ങളെ നമ്മൾ പലതവണ കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പലതവണ ഇയാൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഇതേ ആവശ്യം പറഞ്ഞുകൊണ്ട് തന്നെ. അത് പോലീസ് നൽകുന്ന വിവരമാണ്, കുടുംബാംഗങ്ങൾ നൽകുന്ന വിവരമല്ല. പലതവണ ഇവിടെ എത്തുകയും മദ്യപിച്ചെത്തിയതിനു ശേഷം മകളെ വിവാഹം കഴിച്ച് നൽകണമെന്ന് ജോർജ് ഗോപിനോട് പല ആവർത്തി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ അവർ ഈ വിയോജിപ്പ് അറിയിച്ചതാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ മടങ്ങിപ്പോയാൽ പിന്നീട് ഈ ഒരു അതായത് ഈ മനസ്സിൽ ഈ ആഗ്രഹം അങ്ങനെ തന്നെ ശേഷിപ്പിച്ച് ആ പലതവണ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഈ മകളെ വിവാഹം കഴിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ഈ വീട്ടിലെത്തുകയും ഈ കുടുംബങ്ങളെ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ജോർജ് ഗോമസിന്റെ ഭാര്യ ഡെയ്സിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട്, കൊല്ലം ഈസ്റ്റ് സി ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ജോർജ് ഗോമസ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഈ കുത്തിപ്പരിക്കേൽപ്പിച്ച ആളെക്കുറിച്ച് ഒരു വിവരങ്ങളും ഇല്ല, ആരാണെന്ന് അറിയില്ല എന്നായിരുന്നു ആദ്യം മൊഴി നൽകിയത്. ഒരുപക്ഷെ ഈ മകളുടെ ഒരു സുരക്ഷയെ കരുതി, സ്വകാര്യതയെ കരുതിയായിരിക്കണം അദ്ദേഹം ആ പോലീസിനോട് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ആദ്യഘട്ടത്തിൽ തയ്യാറാകാതിരുന്നത്. പിന്നീട് ഈ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് ഈ പലതവണ ഈ പ്രതി ഇവിടെ എത്തിയിട്ടുണ്ട്, തേജസ് രാജ് ഇവിടെ എത്തുകയും ആ കുടുംബാംഗങ്ങളോട് മകളെ വിവാഹം കഴിച്ച് നൽകണം, അതിൽ നിന്ന് പിന്മാറരുതെന്ന കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അറിയിച്ചത്. അതിനപ്പുറത്തേക്ക് അതിനൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടായിരുന്നോ എന്ന കാര്യം അതിലൊരു ഒരു ഉറപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചനയൊന്നും പോലീസ് നൽകിയിട്ടില്ല. അത് കുടുംബാംഗങ്ങളിൽ നിന്ന് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ മാത്രമേ അക്കാര്യത്തിൽ ഒരു ധാരണയുണ്ടാകുകയുള്ളൂ. ഇപ്പോൾ അതൊന്നും ചോദിക്കാൻ കഴിയുന്നൊരു മാനസിക നിലയിലല്ല അവർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫെബിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ. എന്തായാലും എഫ് I ആറിൽ പരാമർശിച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ആലോചനയിൽ നിന്ന് ഈ കുടുംബം പിന്മാറിയതിനെ തുടർന്നുണ്ടായ ഒരു പ്രകോപനമാണ് ഇങ്ങനെയൊരു ക്രൂരകൃത്യത്തിലേക്ക് തേജസ് രാജിനെ നയിച്ചതെന്നാണ്. എന്നോടൊപ്പം വിനീഷ് കൊട്ടാരക്കുടി കൂടി ചേരുന്നു, നമ്മുടെ ഇവിടുത്തെ പ്രതിനിധിയാണ്. വിനീഷ്, ഇന്നലെ മുതൽ വിനീഷ് ഇവിടെയുണ്ട്. എന്താണ് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ നൽകുന്ന വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്?
നമ്മൾ ഇവിടെ വന്ന് അറിയ അറിയാൻ കഴിയുന്നത് ഈ ഫെബിനെ കുറിച്ച് തിരക്കുമ്പോൾ തന്നെ ഫെബിൻ നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അതുപോലെ തന്നെ ഫെബിൻ ഈ ഡെലിവറി ബോയ് ആയിട്ടൊക്കെ ജോലി ചെയ്തൊക്കെയാണ് അയാളുടെ പഠനമൊക്കെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വളരെ പ്രിയപ്പെട്ടവനാണ്. അത് കോളേജിൽ ഇന്ന് തന്നെ മൃതശരീരം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പുറത്തേക്ക് എടുത്തപ്പോൾ തന്നെ വിതുമ്പിക്കൊണ്ടാണ് സഹപാഠികളെല്ലാം തന്നെ അവിടെ നിൽക്കുന്നത്. വലിയൊരു ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒരുപക്ഷെ ഇന്നലെ ഈ സമയത്ത് അവർക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ്.
അതെ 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 അത് അത് ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. നമുക്ക് നമ്മൾ കണ്ടതാണ്. അപ്പം നാളെ ആവും മറ്റു ചടങ്ങുകളൊക്കെ ഉണ്ടാവുക. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ഇത് ഈ സംസ്കാരം എവിടെ വെച്ചായിരിക്കും? ഈ വീട്ടിൽ അങ്ങനെ ഒരു സാഹചര്യം ഇനി പറ്റുമോ, അതോ മറ്റെവിടെ എവിടെയാണ് അതിന്റെ എന്തെങ്കിലും ധാരണയുണ്ടോ അതിനെക്കുറിച്ച്?
ഇല്ലില്ല, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഒരു വ്യക്തത നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അപ്പോൾ അപ്പോൾ എന്തായാലും തിരിച്ച് മൃതശരീരം നമ്മളിപ്പോൾ കണ്ട സ്വകാര്യ ആശുപത്രി മോർച്ചറിലായിരിക്കും കൊണ്ടുവെക്കുക. തുടർന്നാവും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് ബന്ധു ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിക്കും.
ഓ കിടക്കുക കിടക്കുക. അതായത് പോലീസ് ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ ഇതൊരു പ്രണയപ്പക എന്ന കാര്യം ഉറപ്പിക്കുകയാണ് അല്ലേ?
തീർച്ചയായും നമുക്കങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം എഫ് I ആറിന്റെ കോപ്പി നമുക്ക് ലഭിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് വ്യക്തമാണ്. ആദ്യം നമ്മൾ അറിഞ്ഞത് ഈ ഈ പ്രണയബന്ധത്തെക്കുറിച്ച് പരസ്പരം അറി വീട്ടുകാർക്കറിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അത് നമുക്ക് തീർച്ചയായും തീർച്ച ഇത് പരസ്പരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എഫ് I ആറിൽ വ്യക്തമാണ്, വീട്ടുകാർക്ക് ബോധ്യമായിട്ട് തന്നെയാണ് ഇവരുടെ ബന്ധം എന്നുള്ളത്. പക്ഷേ ഈ കുട്ടിക്ക് മറ്റൊരു ഈ യുവതിക്ക് മറ്റൊരു വിവാഹാലോചന വീട്ടുകാർ നടത്തിയിരുന്നു. അപ്പോൾ ഇതിൽ പ്രകോപന പ്രകോപനം കൊണ്ടാണ് അയാൾ ഇത്തരത്തിലുള്ളൊരു കുറ്റകൃത്യം നടത്തിയതെന്ന് തന്നെയാണ് എഫ് I R സൂചിപ്പിക്കുന്നത്.
അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട, നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഭീഷണി ഇവർക്കുള്ളതായിട്ടുള്ള സൂചന എന്തെങ്കിലും ഉണ്ടോ?
നേരത്തെ നമുക്ക് അറിയാൻ കഴിയുന്നത് പലതവണ ഈ പ്രതി ഇവിടെ വന്ന് അസഭ്യം പറയുകയും മദ്യപിച്ച് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറിയ ആ ഒരു ദേഷ്യത്തിൽ തന്നെയാണ് അയാൾ ഇവിടെ എത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്.
പറയുന്നത്?
അപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ തന്നെയാണ് അയാൾ ഇവിടെ എത്തിയത്. ഈ കുടുംബത്തെ ഒന്നാകെ വകവരുത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ഇവിടെ എത്തിയത്.
അത് പോലീസ് ഉറപ്പിക്കുന്നുണ്ടല്ലേ?
ഉറപ്പിക്കുന്നുണ്ട്, തീർച്ചയായും ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ചിട്ടാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത്.
ഈ കത്തി കൈവശം കൊണ്ടുവന്നാണ്, അതായത് ഈ ഇന്ധനം ഒഴിച്ച് കത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ആ ഇന്ധനം കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു, കുപ്പിയിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അയാൾ കത്തി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കത്തി ഉപയോഗിച്ചിട്ടാണ് ആദ്യം ഫെബിനെ വകവരുത്തുന്നത്. തുടർന്നാണ് ഫെബിന്റെ പിതാവിനും കുത്തേൽക്കുന്നതും. തുടർന്ന് ഇവിടെ നിന്നും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു പ്രതിക്കുണ്ടായിരുന്നത്.
ഓക്കെ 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 ഈ ഒരു വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് എനിക്ക് തോന്നുന്നു ഈ വീടിന്റെ പരിസരത്തുള്ളത്. ഞങ്ങൾ രാവിലെ ഇവിടേക്ക് എത്തുമ്പോൾ ഇയാൾ പർദ്ദ ധരിച്ചാണ് ഇവിടേക്ക് എത്തിയത്. ആ പർദ്ദയുടെ ഭാഗങ്ങൾ അത് ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം പോലീസും ഫോറൻസിക് സംഘവും ഇവിടുന്ന് നീക്കിയിട്ടുണ്ട്. അതോടൊപ്പം ലൈറ്ററും ഇന്ധനത്തിൻ്റെതെന്ന് കരുതുന്ന ഒരു അത് കൊണ്ടുവന്ന ഒരു പാത്രത്തിന്റെ അടപ്പുമൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം അന്വേഷണമൊക്കെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ വഴിയൊക്കെ ഫെബിൻ ഓടിയതായിരിക്കാം, പ്രാണരക്ഷാർത്ഥം ഓടിയതായിരിക്കാം. ആ ഭിത്തിയുടെ വശങ്ങളിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ രക്തക്കറ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ വീടിന്റെ മുൻവശത്തേക്കുള്ള വഴിയിൽ മുഴുവൻ രക്തം ഇങ്ങനെ ധാരാധാരിയായി ഒഴുകിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും ആ വേദന ഉളവാക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ. അവിടെ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടി പുറത്തിറങ്ങിയ ഫെബിൻ അവിടെ നിന്നൊരു അൻപത് മീറ്റർ കൂടി, ഏതാണ്ട് ഒരു അൻപത് മീറ്റർ കൂടി പുറത്തേക്ക് ഓടിയിട്ടുണ്ട്. അവിടെയാണ് പിടഞ്ഞു വീണത്. രക്തം വാർന്ന് പിടഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. അവിടെ നിന്ന് ആളുകൾ എന്നോട് പറഞ്ഞത് അവർ ഈ കാഴ്ച കണ്ട് സ്തബ്ധരായി പോയി. കാരണം വളരെ ശാന്തമായി അങ്ങനെ ഒരു ബഹളവും ഉണ്ടാകുന്ന ഒരു വീടല്ല ഇത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ ഒരു ഈ നില അലർച്ചയും നിലവിളിയും കേട്ട് അവർ സ്തബ്ധരായി പോയി. വാഹനം ഉണ്ടായിരുന്നവർക്ക് പോലും അത് എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സമീപത്തൂടി വന്ന ഒരു ഓട്ടോറിക്ഷയിൽ കൈ കാണിച്ച് നിർത്തി ഈ പിതാവിനെയും മകനെയും ആശുപത്രിയിലേക്ക് ഈ ഓട്ടോയിൽ കയറ്റി വിടുകയായിരുന്നു. പക്ഷെ അതിനിടയിൽ തന്നെ ഫെബിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. കാരണം അത്രമാത്രം അവശ നിലയിലായിരുന്നു ആ വാഹനത്തിനുള്ളിലേക്ക് അവനെ കയറ്റിയതെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോഴും ഈ നാട് ഉൾക്കൊണ്ടിട്ടില്ല ഇങ്ങനെ അതിദാരുണമായ നിലയിൽ ഫെബിൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ ജീവൻ ഇവിടെ വെച്ചിങ്ങനെ ഇന്നലെ വൈകുന്നേരം അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ടു എന്ന കാര്യം.
തീർച്ചയായും ഡാൻ ഡാൻ സൂചിപ്പിച്ചതുപോലെ ഡാൻ ഇതിനു മുൻപ് ഈ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസ് റിപ്പോർട്ട് ചെയ്തതാണ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ്. ആ കേസിലെ പ്രതി അഫാൻ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കൊല്ലത്തെ തേജസ്, രണ്ടുപേരുടെയും പ്രായം ഏകദേശം ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള രണ്ട് ചെറുപ്പക്കാർ വെഞ്ഞാറമൂട് കൂട്ടക്കുരുതി നടത്തുന്നു. ഇവിടെ കൂട്ടക്കുരുതിക്ക് പദ്ധതിയിടുന്നു. ഇതിനു മുൻപ് പ്രണയപ്പകയുമായി ബന്ധപ്പെട്ട പല കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രണയപ്പകയെ തുടർന്ന് കാമുകിയെ കൊലപ്പെടുത്തിയ വാർത്തകളാണെങ്കിൽ ഇവിടെ ഒരു കൂട്ടക്കുരുതിക്ക് പദ്ധതിയിടുന്നു. അഫാൻ കൂട്ടക്കൊല സ്വന്തം കുടുംബാംഗങ്ങളെ, കാമുകിയെ, കുടുംബാംഗങ്ങളെ അടക്കമാണ് കൊലപ്പെടുത്തിയതെങ്കിൽ ഇത് മറ്റൊരു രീതിയിലാണ്. അതായത് കാമുകിയുടെ കുടുംബാംഗങ്ങളെ ഒന്നടങ്കം ചുട്ടരിച്ച് കൊല്ലുക എന്നതായിരുന്നല്ലോ തേജസിന്റെ പദ്ധതി. നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന ചോദ്യം പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അവരുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ ലഹരിക്ക് അടിമകളാകാം, അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ആസക്തിയാകാം. ഇതേ തുടർന്നുള്ള കൊലപാതകങ്ങളൊക്കെയാണ് പലപ്പോഴും ഇതിൻ്റെ കാരണമായി പറയുന്നതെങ്കിൽ ഇവിടെ എന്തുകൊണ്ടായിരിക്കാം തേജസ്സിനെ ഈ രീതിയിലൊരു ക്രൂരതയ്ക്ക് പ്രേരിപ്പിക്കുകയും പിന്നീട് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്തത്? സ്വാഭാവികമായും നമ്മൾ ഏറെ ജാഗ്രതയോടെ അല്ലെങ്കിൽ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു ചിന്തി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരുപക്ഷെ ഇതുപോലുള്ള അക്രമവാസനയിലേക്ക് നമ്മുടെ യുവാക്കൾ മാറുന്നതിൻ്റെ ഒരു മാനസികാവസ്ഥയൊക്കെ പരിശോധിക്കേണ്ടതല്ലേ ഡാൻ?
ഒരുപക്ഷെ ഈ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവം നമുക്ക് പറയാൻ കഴിയില്ല. ഈ കാരണം രണ്ടാണ്. വെഞ്ഞാറമ്മൂട്ടിലും ഈ കൊല്ലത്തേക്ക് എത്തുമ്പോൾ ഇവിടെയും കാരണങ്ങൾ രണ്ടാണ്. പക്ഷേ സംഭവിച്ചിരിക്കുന്നത് ഒന്നാണ്, കൊലപാതകമാണ്. പക്ഷേ ഇവിടെ ഒരു കൂട്ടക്കൊലപാതകം നടന്നില്ല. ഭാഗ്യം കൊണ്ടവർ ബാക്കിയുള്ളവർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വെഞ്ഞാറമ്മൂട്ടിൽ പക്ഷേ ഒരു കൂട്ടക്കൊലപാതകം തന്നെ, ഇപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കൂട്ടക്കൊലപാതകം തന്നെയാണ് ഈ അഫാൻ എന്ന യുവാവ് നടത്തിയത്. ഒരു കാര്യം ഉറപ്പാണ്, ഒരു മാനസികമായ ആരോഗ്യം അതിൽ എവിടെയോ തകരാറ് സംഭവിച്ചിരിക്കുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അതിന് ഈ മരണമാണൊരു പോംവഴി, മറ്റൊരു വഴികളുമില്ല എന്നൊരു ചിന്ത എവിടെയോ യുവതലമുറയെ കാർന്നു തിന്നുന്നുണ്ട്. ഒരുപക്ഷേ ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട സിനിമകളുമൊക്കെ യുവ മനസ്സുകളെ ഒരു പരിധിയിലധികം അങ്ങ് സ്വാധീനിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം രാവിലെ മുതൽ രാത്രി വരെ എപ്പോൾ വാർത്ത വെച്ചാലും ആ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് മാത്രമുള്ള വാർത്തകൾ കേൾക്കുകയും അതൊരു സാധാരണ സംഭവം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് വ്യാപകമായി അത്തരം വാർത്തകൾ ഇങ്ങനെ ചർച്ചയാകുകയുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം, അതവിടെ നമുക്ക് മുമ്പിൽ കൂടി അത് വിരൽ ചൂണ്ടപ്പെടുകയാണ്. ഈ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന രീതിയും അത് ഏത് തരത്തിലാണ് മറ്റുള്ളവരെ സമൂ യുവതലമുറയെ സ്വാധീനിക്കുന്നതെന്നൊക്കെ ഒരു സ്വയം വിമർശനം നടത്താൻ നമ്മൾ കൂടി ഒരു തയ്യാറാകേണ്ടതിന്റെ അനിവാര്യതയിലേക്കാണ് ഈ സംഭവങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നതെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ ആഴ്ചയും തുടർച്ചയായി ഇങ്ങനെയാണ്. നമ്മൾ ചിലയിടങ്ങളിൽ ലഹരിയെ പഴി പറഞ്ഞുകൊണ്ട് ലഹരിയുടെ ആധിക്യത്തിലാണ് എന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇത് അങ്ങനെ മാത്രം പറഞ്ഞങ്ങ് ഒഴിയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. സമൂഹത്തിൽ ഒരു കാർന്നു തിന്നുന്ന അക്രമവാസനയ്ക്ക് ഊർജം പകരുന്ന തരത്തിലേക്ക്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് ചില സിനിമകളും അതിന്റെ സ്വാധീനവുമൊക്കെ മാറുന്നത് ഏറെ ചർച്ച ചെയ്തതാണ്. അതിനൊടുവിലാണ് ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നത്. അതായത് ഒരു ബന്ധത്തിൽ എനിക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അതിനെ പരസ്പര ബഹുമാനത്തോടെ മനസ്സിലാക്കിക്കൊണ്ട് പിന്മാറാനുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്ന് മാറി വകവരുത്തണം, ഇല്ലാതാക്കണം, എനിക്ക് കിട്ടാത്തത് മറ്റാർക്കും വേണ്ട എന്ന ഒരു മാനസിക നിലയിലേക്കൊക്കെ നമ്മുടെ യുവതലമുറ എത്തുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഭീഷണിയുടെ മുനമ്പിലേക്കാണ് നമ്മുടെ സമൂഹത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഇവിടെ നമ്മൾ നിയമങ്ങൾ കർക്കശമാക്കുക എന്നതൊക്കെ, അല്ലെങ്കിൽ നിയമവഴികളിലൂടെ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് ശിക്ഷ നടപ്പാക്കുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ യുവതലമുറയുടെ മാനസികാരോഗ്യം കൂടുതൽ കരുത്തുറ്റതാക്കാൻ, വീണ്ടെടുക്കാൻ, പരാജയങ്ങളിൽ തളർന്നു പോകാതെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുമ്പോട്ട് നീങ്ങാനുള്ള ഒരു കരുത്ത്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പഠനവും പരിശീലനവും ഒക്കെ നൽകേണ്ടതിന്റെ ഒരു അനിവാര്യതയിലേക്ക് കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, വ്യക്തമാണ്. ഡാൻ കുര്യൻ സൂചിപ്പിക്കുന്ന പോലെ നമ്മുടെ യുവാക്കളുടെ ഒരു മാനസികാരോഗ്യം അത് വീണ്ടെടുക്കേണ്ട ഒരു അനിവാര്യതയാണ്. കാരണം ഈ കോവിഡിന് ശേഷം, കോവിഡിന് മുൻപും ശേഷവും നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റം, പ്രത്യേകിച്ച് ഈ അഫാനും ഈ കൊലയാളിയായിട്ടുള്ള തേജസ്സുമൊക്കെ ഈ കോവിഡ് കാലത്ത് ഏകദേശം ഒരു പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിച്ചിരുന്നവരാകാം. ആ കാലയളവിൽ നമുക്കറിയാം ഓൺലൈൻ പഠനത്തിന് വേണ്ടി അവർക്ക് മൊബൈൽ ഫോൺ അവരുടെ കൈവശം കിട്ടുന്നു. ഈ മൊബൈൽ ഫോൺ, പിന്നെ ഡാൻ സൂചിപ്പിച്ചതുപോലെ സിനിമ, നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ, ഇതൊക്കെ ഒരുപക്ഷെ ഈ കുട്ടികളെ ഈ രീതിയിൽ ക്രിമിനൽ വാസനയിൽ എത്തിക്കാൻ ഒരു ഒരു കാരണമായിട്ടുണ്ടാകാം. എന്തായാലും ഇതൊരു അപകടത്തിലേക്കാണ് നമ്മുടെ നാടിൻ്റെ ഈ പോക്ക്. കൃത്യമായും ഇടപെടൽ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ്.